Tony ചേട്ടാ ഓലെ ഇവിടെ രജിസ്റ്റർ ചെയ്തില്ലേ?
ഇല്ലടാ, ഞാൻ ഈ പ്രാവശ്യം രജിസ്റ്റർ ചെയ്യണം.
ശ്ശെ, എന്ത് പണിയാണ് ടോണി ചേട്ടാ? ടോണി ചേട്ടനെ കണ്ടിട്ടാ നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നത്.
ഇല്ലടാ, ഈ പ്രാവശ്യം വീട്ടിൽ ഭയങ്കര സീനാടാ, സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്. കാരണം വീട്ടിൽ നിന്ന് ഇനി കളിക്കാനൊന്നും പോകണ്ടെന്ന് പറയണത്.
ശ്ശേ,
കാരണം ഇത്തിരി സീനാണ്. ഇപ്രാവശ്യം ഞാൻ ഇല്ല. ഓക്കേടാ, ശരി.
നമ്മുടെ ടോണി ചേട്ടൻ വിളിക്കണ്ടല്ലോ. ടോണി ചേട്ടാ,
എടാ ശ്രീത്തെ, അല്ലെങ്കിൽ ഈ പ്രാവശ്യം രജിസ്റ്റർ ചെയ്തു. ഞാൻ ഇപ്രാവശ്യം കളിക്കാം, എനിക്ക് പറ്റണല്ലടാ.
ആ ഓക്കെ.
നീ രജിസ്റ്റർ ചെയ്തോ എന്തായാലും.
ഞാൻ നമ്മുടെ ടോണി ചേട്ടൻ കളിക്കുന്നുണ്ട്, രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
The next day.
Tony Chatan, Caribbeans, Royal Legends, one seventy-five, two hundred Caribbeans, two hundred Caribbeans, first call, two twenty-five M C C, two fifty Caribbeans, two fifty Caribbeans, first call, two fifty Caribbeans, comments, two seventy-five comments, two three hundred Caribbeans, three hundred Caribbeans, first call, three hundred Caribbeans, three twenty-five comments, three twenty-five comments, three twenty-five comments, three fifty Caribbeans, three fifty Caribbeans, three fifty Caribbeans, first call, three fifty Caribbeans, second call, three fifty, sold to Caribbeans, Tony Chatan, three fifty to Caribbeans.
Match day. Super shot. Shot ചേട്ടാ.
മോയിൻ ചേട്ടാ, മോയിൻ ചേട്ടാ, ഇവിടെ നിൽക്കുമോ? ഇവിടെ നിൽക്കും.
ചാമ്പ്യൻസിന് ട്രോഫി കൊടുക്കാനായി പ്രസിഡന്റ് കോർഡിനേറ്റർ സഞ്ജീവ് മധുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു ട്രോഫിയുമായി. ആൻഡ് അത് ഏറ്റുവാങ്ങാനായി ചാമ്പ്യൻ കരീബിയൻസ് ടീമിലെ ക്യാപ്റ്റൻ ടോണി ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആൻഡ് ഇനി ടോണി ചേട്ടൻ്റെ കൂടെ മറ്റു ടീം അംഗങ്ങൾ ഒത്തുചേരേണ്ടതാണ്.